ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble land, Tirur, Changaramkulam.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് വലിയ വിമാനങ്ങൾ മടങ്ങിയെത്തുമെന്ന് അബ്ദുസ്സമദ് സമദാനി എം.പി. റസ നവീകരണം ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എയർപോർട്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരിപ്പൂർ വിമാനത്താവളത്തിൽ പുതിയതായി ഏറ്റെടുത്ത സ്ഥലത്ത് റസ നിർമ്മാണ ജോലി ഫെബ്രുവരിയിൽ തുടങ്ങുമെന്നും വലിയ വിമാനങ്ങളുടെ തിരിച്ചുവരവിനു വേണ്ടി ശ്രമം തുടരുമെന്നും എയർപോർട്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിനു ശേഷം ചെയർമാൻ എം.പി. അബ്ദുസമദ് സമദാനി പറഞ്ഞു. കൂടുതൽ ആഭ്യന്തര സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ടെന്നും വിമാനത്താവളത്തിന്റെ മറ്റു വികസന കാര്യങ്ങൾ ചർച്ച ചെയ്തതായും സമദാനി അറിയിച്ചു.
റസ നിർമ്മാണം എന്ന് പറയുമ്പോൾ അത് വിമാനത്താവളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ നട്ടെല്ലാണെന്ന് പറയാം, അതിന്റെ ക്ഷേമത്തിന്റെയും പുരോഗതിയുടെയും. കാരണം റൺവേ വരെ വെട്ടിച്ചുരുക്കാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോയിരുന്ന പല അപകടകരമായ ഭീഷണികൾ നിലനിന്ന ഘട്ടങ്ങളൊക്കെ തരണം ചെയ്തിട്ടാണ് ഭൂമി ഏറ്റെടുത്ത ശേഷം ഇവിടെ എത്തിയിട്ടുള്ളത്. അതിനെ തുടർന്ന് ഇപ്പൊ റസ നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കാൻ പോകുന്നു. പക്ഷേ വൻ വിമാന സർവീസ് ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ഈ വൻ വിമാന സർവീസ് തുടങ്ങാൻ റസ നിർമ്മാണത്തിന് കാത്തു നിൽക്കാതെ തന്നെ തുടങ്ങണമെന്നുള്ള ആവശ്യം ഇന്നത്തെ യോഗം ശക്തമായി വീണ്ടും ഉന്നയിച്ചിരിക്കുകയാണ്. ആഭ്യന്തര സർവീസും വിദേശ സർവീസുകളും ഒന്നൊന്നായിട്ട് ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും വിമാനത്താവളത്തിന് വളരെ
വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് കെഎസ്ആർടിസി സർവീസ്, കസ്റ്റംസ് വിഭാഗത്തിലും എമിഗ്രേഷൻ വിഭാഗത്തിലും യാത്രക്കാർ നേരിടുന്ന കാലതാമസം, എയർപോർട്ട് പരിസരത്തെ നിർമ്മാണ പ്രവൃത്തിക്ക് എൻഒസി അനുവദിക്കൽ, കൊണ്ടോട്ടി നഗരസഭയ്ക്കുള്ള നികുതി വിഷയം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്തു. കോ ചെയർമാൻ എം.കെ. രാഘവൻ എംപി, ഇ.ടി. മുഹമ്മദ് ബഷീർ MP, TV. Ibrahim MLA, airport director S Suresh, deputy collector N M. Mehrali, H. Farooq Batta, A K A. Naseer, CE. Chakkunni, CISF commandant Pradeep Kumar Vishwakarma, Abdurahman Randathani, customs assistant commissioner Ramdas, Awam Surur, TPM Hashir Ali, KSIE unit head Jyothi Shankar തുടങ്ങിയവർ പങ്കെടുത്തു.